മുറ്റത്ത് നിറച്ചിട്ടില്ല. എന്റെ കൈ വന്നില്ലെങ്കിൽ മുറ്റം കാടാവും. എന്റെ അച്ചു, നിനക്ക് ഈ ഫോണും കുത്തി ഇവിടെ ഇരിക്കണ നേരം ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും ഈ പുല്ല് വന്നെ പറിച്ചു കളഞ്ഞൂടെ?
ഉം.
മുറ്റം വൃത്തിയായിട്ട് കിടക്കുമല്ല.
ചേട്ടന് പറിക്കാൻ പറ്റുമെങ്കിൽ പറിക്ക്, അല്ലെങ്കിൽ എഴുന്നേറ്റ് പോ.
ചേട്ടനെ പറിക്കാൻ പറ്റുമെങ്കിൽ പറിക്ക്. അങ്ങനെ പറഞ്ഞാ കഴിഞ്ഞല്ല. ഞാൻ പറിക്കണോണ്ടാണ് ഈ മുറ്റം ഇങ്ങനെയെങ്കിലും വൃത്തിയായിട്ട് ഇടണം. എനിക്ക് ആകെ ഞായറാഴ്ച ഒരു ദിവസം ഒഴിവിട്ടണത്. ഈ ഞായറാഴ്ച ഒരു ദിവസം ഞാൻ എന്തൊക്കെ ചെയ്യും? എല്ലാ ഞായറാഴ്ച ഞാൻ പറിക്കണോണ്ട് മുറ്റം വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്. ഇതൊരു നോക്കിയ ഫോണും കുത്തി ഇങ്ങനെ ഇരിക്കണാണ്. അല്ല അച്ചു, നമുക്കേ വൈകുന്നേരം ആകുമ്പോ ബീച്ചിൽ പോയാലാ?
ഉം. ബീച്ചിലാ? ഞാനില്ല ഏട്ടാ, ചേട്ടൻ പോയാ മതി.
നമുക്ക് ബീച്ചിൽ പോയിട്ട് വന്ന വഴിക്ക് ഒരു സിനിമക്കും കയറാം. അതിന് ശേഷം ഫുഡ് രാത്രി പുറത്തുനിന്ന് കഴിച്ചിട്ടൊക്കെ വരാം.
ഞാൻ വന്നില്ല ഏട്ടാ, എനിക്ക് വയറുവേദന എടുത്തിട്ട് വയ്യ.
വയറുവേദന നീ ഈയിടെയായിട്ട് എപ്പോഴും പറയണ്ടല്ലോ ഈ വയറുവേദന വയറുവേദനയെന്ന്. മരുന്നിന് പോകാൻ വിളിച്ചാ വരയില്ല. ദേ നമുക്ക് ഇന്ന് മരുന്നിന് പോട്ടാ. ഇതെന്താണ് കാര്യം എന്നറിയണ്ടേ?
ഓ ഇന്ന് വേണ്ട ഏട്ടാ, ഞാൻ വന്നില്ല. അതും പോരെ, ഇന്ന് ഞായറാഴ്ച അല്ലേ, ഡോക്ടർമാരൊന്നും ഉണ്ടാവൂല.
ആ പറഞ്ഞ പോലെ ഞായറാഴ്ചയല്ലേ, ഞാനത് ഓർത്തില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വന്ന ആഴ്ചയിലേ ഒരു ദിവസം ഞാൻ ലീവ് എടുക്കാം. എന്നിട്ട് നമുക്ക് ഡോക്ടറെ കാണിക്കാം. ഇതങ്ങനെ വെച്ചുകൊണ്ടിരുന്നാ പറ്റൂല. എന്താണെന്ന് അറിയണ്ടേ? വേറെ എന്തെങ്കിലുമായിട്ട് മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, നീ വന്നില്ലല്ല ബീച്ചിലോട്ട്?
ഏയ് ഇല്ലേട്ടാ, ഞാൻ വന്നില്ല. ചേട്ടനും കൊച്ചായിട്ട് പോയിട്ടുവാ.
ഉം ഞാൻ കൊച്ചിനെ കൊണ്ട് പോവാ, അതിനൊരു സന്തോഷമല്ലേ.
ആ ഉം.
ആ ഏട്ടായേ, എന്തായി ലീവിന്റെ കാര്യം? ഏ ശരിയായില്ലേ? ഷോ, ഈ മാസം ഏട്ടായി വരുമോന്ന് വിചാരിച്ച് ഞാനും മോള് സന്തോഷിച്ചിരുന്നതാണ്. ഷോ. ഏ ഓണത്തിനാ? ആ അത് മതി. ഓണത്തിനാകുമ്പോ അവക്കും വെക്കേഷൻ അല്ലേ, അപ്പൊ പിന്നെ ഒരു പ്രശ്നവുമില്ല, കറങ്ങി ഇങ്ങനെ നടക്ക. ഉം. ഏ ഇല്ല, ഞാനൊന്നും വെച്ചില്ല. നമ്മളെ അയൽവക്കത്തെ അച്ചുല്ലേ, അച്ചുവിന്റെ വീട്ടില് അച്ചുവിന്റെ കെട്ടിയവനൊന്നും ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. അവളപ്പൊ എനിക്ക് അവിടെ നിന്ന് കുറച്ച് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു എനിക്കും മോക്കുള്ളത്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ഞാനിവിടെ ഒന്നും വെച്ചില്ല. അല്ല, ഏട്ടായി ചോറൊക്കെ കഴിച്ചാ? ഓ, ഞാനത് മറന്ന്. നിങ്ങൾ ചോറിന് സമയമായിട്ടില്ലല്ലേ? ആ, ഞാനെപ്പോഴും മറന്നു. ഉം എന്നാ ശരി, ഫുഡ് കഴിക്കാൻ വരുമ്പോ വിളിക്ക്. ആ എന്നാ ശരി.
അച്ചു, ഞാൻ ഇറങ്ങട്ടെ?
ആ
അതേ, കൊച്ചിന് സ്കൂളിൽ കൊണ്ടുപോയിട്ട് സ്നാക്സ് വല്ലതും മേടിക്കണോ?
ആ മേടിച്ചേക്ക്.
ടിഫിന് ബിസ്ക്കറ്റ് ആണെങ്കിൽ മേടിച്ചാൽ മതി.
ആ അത് മതിയോ?
ആ അല്ല, പച്ചക്കറി എന്തെങ്കിലും മേടിക്കണ്ട?
ആ പച്ചക്കറി ആവശ്യത്തിനുണ്ട്.
തക്കാളി കണ്ട?
ഉണ്ട് ഏട്ടാ, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ വിളിക്കുകയും ചെയ്യാം.
ആ
ചേട്ടൻ ചെല്ലേ.
ആ എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ, സമയം പോണു.
ആ ആ ഓ പോയി. മനു രണ്ടോന്ന് വിളിക്കണ്ടായിരുന്നു, വിളിക്കാറുള്ളാരും എടുക്കാനും പറ്റിയില്ല. എന്തായാലും വിളിച്ചോക്കാം.
ശോ, ആ ചിഞ്ചുവിന് മെസ്സേജ് അയച്ചിട്ട് അവള് റിപ്ലൈ തന്നില്ല. നോക്കിയിട്ട് പോലില്ല. ഒരു മെസ്സേജ് കൂടെ അയക്കാം. ചിഞ്ചു, ഞാൻ അയച്ച മെസ്സേജിന് റിപ്ലൈ തന്നില്ലട്ടാ. എന്തായാലും ഇങ്ങനെ തന്നെ. ഏ അച്ചു വിളിക്കണുണ്ടല്ല. ഹലോ അച്ചുമോളെ.
ആ മനു, ചേട്ടനെ ഇപ്പോഴാണ് പോയത്.
ആ ചേട്ടൻ എപ്പോഴാണല്ലേ പോയത്? എനിക്കിപ്പോ സത്യം പറഞ്ഞ അച്ഛന്റെ സൗണ്ട് കേട്ടപ്പോഴാണ് സമാധാനായത്. ഇന്നലെ രാത്രി നമ്മൾ സംസാരിച്ചിട്ടിരിക്കുന്നിടയിൽ പെട്ടെന്ന് കോള് വെച്ചിട്ട് നീ പോയതല്ലേ? പിന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ രാവിലെ വിളിച്ചത്. രാവിലെ വിളിച്ചപ്പോഴാണെങ്കിൽ അപ്പോഴും കോൾ എടുക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി. ഇപ്പൊ മോളുടെ സൗണ്ട് കേട്ടപ്പോഴാണ് മനസ്സിനൊരു ആശ്വാസമായത്.
ആ എനിക്കതെ, മനുവിന്റെ സൗണ്ട് കേട്ടപ്പോഴേ ഇപ്പഴാ എനിക്ക് സമാധാനമായത്. ഇന്നലെ ഒന്നും പറയാൻ പറ്റിയില്ലല്ലോ. ഇന്നലെ ചേട്ടനുണ്ടായിരുന്നു. ചേട്ടൻ ബീച്ചിലൊക്കെ പോവാന്ന് പറഞ്ഞു. ഞാൻ പോയില്ല, നിന്നെ വിളിക്കണ്ടേ. ചേട്ടനും പിള്ളേരും കൂടി പോയി. സിനിമക്കും പോവെന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ പോയില്ലെന്നേ. ബീച്ചിൽ മാത്രം പോയിട്ട് തിരികെ വന്ന്. പിന്നെ ചേട്ടൻ വന്നപ്പോ എനിക്കിനി ഫോൺ എടുക്കാൻ പറ്റുമോ? ഞാൻ ഫോൺ എടുത്ത് വെച്ച് ഒന്നും പറയാനും പറ്റിയില്ല. അല്ലെങ്കിൽ ഫോൺ എടുക്കുമ്പോ പുള്ളിക്കാരൻ എപ്പോഴും പറയണ ഫോൺ എപ്പോഴും കയ്യിൽ പിടിക്കും, ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കണ്ണു പോകും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പൊ ഞാൻ ഫോൺ എടുത്തില്ല.
അത് കുഴപ്പമില്ല മുത്തേ. മുത്തിന്റെ സൗണ്ട് ഇപ്പൊ ഞാൻ കേട്ടല്ല, അത് മതി. ഇപ്പൊ ഞാൻ ഹാപ്പിയാണ്. പിന്നെ നീ അയാളുടെ ഒപ്പം പോവാണ്ടിരുന്ന നന്നായി. എനിക്കിഷ്ടമല്ല നീ അയാളുടെ ഒപ്പം പോണത്.
അതെനിക്കറിയില്ലേ, അതാണ് ഞാൻ പോവാത്തത്. പിന്നില്ലേ, നീ ഇങ്ങനെ മുത്തേന്നൊക്കെ വിളിക്കുമ്പില്ലേ, അതങ്ങോട്ട് കേൾക്കുമ്പോ വല്ലാത്തൊരു സന്തോഷമാണ്. ഞാൻ ആഗ്രഹിച്ചാണ് ഇങ്ങനെ എന്റെ ഭർത്താവ് ഇങ്ങനെ വിളിക്കണോന്ന്. പക്ഷെ നീയായിട്ട് ഇങ്ങനെ വിളിക്കുമ്പോ എനിക്ക് വല്ലാത്ത സന്തോഷമാണ് മനു.
അപ്പൊ നിന്റെ ചേട്ടൻ നിന്നെ അങ്ങനെ വിളിക്കുന്നില്ലേ?
ഏ, അയാളൊന്നും വിളിക്കൂല. അച്ചു അച്ചു അത് തന്നെ. ഞാൻ സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞതേ മനുവിലോടാണ്.
എന്റെ മോളെ, നീ എന്റെ സ്നേഹം എന്താണെന്ന് അറിയാൻ കിടക്കണല്ലേ ഉള്ളൂ. നിന്നെ ഞാൻ ആ നരകത്തിൽ നിന്ന് രക്ഷിക്കും. എന്നിട്ടേ സ്നേഹം കൊണ്ട് ഞാൻ മൂടും.
അല്ല, നമ്മളിങ്ങനെ ഫോൺ വിളിച്ചാൽ മാത്രം മതിയാ? നേരിട്ടൊന്ന് കാണണ്ടേ? എനിക്കാണെങ്കി കൊതിയായിട്ട് വയ്യ കാണാൻ.
ദേ, ഈ ഒരു ചോദ്യത്തിന് വേണ്ടിയാണ് ഇത്രയും നാളെ ഞാൻ കാത്തിരുന്നത്. എനിക്കും കാണണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അടുത്ത ദിവസം തന്നെ നമുക്ക് കണ്ടാലെന്നാ?
ആ കാണാം. എങ്കിലേ കുറച്ചു കഴിഞ്ഞിട്ട് വിളിക്കാട്ടാ. ആ ശരി എങ്കി.
എന്നാ ശരി. ഏ ചിഞ്ചുവിന്റെ മെസ്സേജ് വന്നാ?
അല്ല, നിന്നിപ്പോ വീട്ടിലേക്കൊന്നും കാണാറില്ലല്ലോ. അല്ലെങ്കിൽ ചേട്ടൻ പോയി കഴിഞ്ഞാല് നീ വീട്ടിലേക്ക് വന്നതാണല്ല. ഇപ്പൊ എന്താണ് ഇത്ര വലിയ തിരക്ക്?
എടി വേറൊന്നല്ല, ചേട്ടൻ പോയി കഴിഞ്ഞാലേ മനു വിളിക്കൂടി,
മനു അതാരാണ്?
എന്റെ ബോയ് ഫ്രണ്ട്.
ബോയ് ഫ്രണ്ടാ നിനക്കാ?
ഉം
എടി, നിന്റെ കല്യാണം കഴിഞ്ഞതാണ്, നിനക്കൊരു കൊച്ചുണ്ട്, അത് ഓർമ്മ വേണോട്ടാ.
ഓ അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ദേ മാളു, നിന്നോടായതുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാം. എന്റെ ഭർത്താവേ അത്ര പോരടി. കല്യാണം കഴിഞ്ഞപ്പോ ഇത്രയൊക്കെ സ്നേഹം ഉണ്ടായിരുന്നു, ഇപ്പൊ എന്റെ ഒരു സ്നേഹവും ഇല്ല. ഒരു പഴഞ്ച മനുഷ്യൻ, നാലാളുടെ മുന്നിൽ പോകാൻ പറ്റുമോ? ഒരു കണ്ണടയും വെച്ച് ഈ നടപ്പാണ്. അയാൾ എന്നെ എപ്പോഴും വിളിക്കാറ് എവിടെങ്കിലൊക്കെ പോവാന്ന് പറയും. ഞാൻ പോവാറില്ല, എനിക്കിഷ്ടം അയാളുടെ ഒപ്പം പോണത്.
എന്റെ അച്ചു, നീ ഇതെന്തൊക്കെയാണ് പറയണത്? നിന്റെ സ്വന്തം ഭർത്താവിനെ കുറിച്ചാണ് നീ ഇതൊക്കെ ഓരോന്ന് പറയണത്. നീ ആളാകെ മാറിപ്പോട്ടാ.
ഓ അയാളുടെ ഒപ്പമല്ലേ ജീവിക്കണത്, മാറിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അല്ല മാളു, ഞാനൊരു കാര്യം പറയട്ടെ, നിനക്കേ ചെക്കന്മാരുടെ നമ്പർ വേണോ? എന്റെ അടുത്ത് രണ്ടു മൂന്ന് പേരുടെ നമ്പർ ഉണ്ട്.
എന്റെ പൊന്നോ, എനിക്കൊന്നും വേണ്ട, എന്നെ അങ്ങ് വെറുതെ വിട്ടേര്.
എടി ഇതൊക്കെ രസമല്ലേ, നിന്റെ ചേട്ടൻ ഗൾഫിലല്ലേ, ചേട്ടൻ വരുമ്പോഴേക്കും ഇങ്ങോട്ട് നൈസായിട്ട് ഒഴിവാക്കിയാ മതിയടി.
എനിക്ക് വേണ്ടേ, നീ നിന്റെ ഇഷ്ടം പോലെ നടന്നോ, പക്ഷെ എന്നെ ആ കൂട്ടിന് കൂട്ടണ്ടട്ടാ.
ഉം നിനക്ക് അറിഞ്ഞുകൂടഞ്ഞിട്ടാണ്. നീ ഒന്ന് വിളിച്ചു നോക്ക്, അപ്പറിയാ നമ്മുടെ ഭർത്താക്കന്മാരുടെ കൈ കയ്യിൽ നിന്ന് കിട്ടാത്ത സ്നേഹമൊക്കെ ഇവര് തരൂടി. ഭയങ്കര കെയറിങ് ആണ്.
എന്റെ പൊന്നോ, ആ സ്നേഹം എനിക്ക് വേണ്ട. എനിക്ക് ആവശ്യത്തിനുള്ള സ്നേഹമേ എന്റെ കെട്ടിയവൻ എനിക്ക് തന്നെ, എനിക്ക് അതും മതി. പിന്നെ എന്റെ കെട്ടിയവൻ അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടുന്നതേ എനിക്കും എന്റെ മോക്കും വേണ്ടിയാണ്. ആ ഒരു ചിന്ത എനിക്കുണ്ട്.
നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞെന്നുള്ളൂ. പിന്നില്ലേ മാളു, ഞാൻ പറഞ്ഞാലും നീ വേറെ ആരോടും പറയരുതട്ടാ, നിന്നോട് സ്നേഹം കൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ഞാനായിട്ട് ഞാൻ ആരോടും പറയണില്ല. ദേ, എന്റെ ഒരു നല്ലൊരു കൂട്ടുകാരി എന്ന നിലയിൽ ഞാൻ നിന്നെ ഉപദേശിക്കുകയെന്ന് വിചാരിക്കും. ദേ, ഇതൊന്നും വേണ്ടട്ടാ, ഇതൊന്നും അത്ര നല്ലതിനല്ല.
ഒന്ന് പോയേ മാളു, ജീവിതമായി ആസ്വദിക്കാനുള്ളതാണ്. നീ ഇങ്ങനെ പഴഞ്ചൻ പെണ്ണുങ്ങളെ പോലെ ആവല്ലേട്ടാ. പിന്നില്ലേ നാളെ മനുവിനെ കാണാൻ പോണേന്ന്.
ഏ, കാണാൻ പോടാ ഇത്രത്തോളം കായ.
ഉം പിന്നെ ഇത്ര നാള് ഞങ്ങൾ പോണില്ലായിരുന്നില്ലേ, നാളെ ഞങ്ങൾ നേരിട്ട് കാണാൻ പോണേന്ന്.
എന്റെ മോളെ വേണ്ടട്ടാ, ഇത് വെറുതെ പണിയാവും.
എന്ത് വേണ്ടിട്ടാന്ന്? പിന്നെ ഒരു പണിയില്ല, പണിയായാലേ ഒരു പേടിയില്ല. അവനെ എന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്റെ പൊന്നോ, നിന്റെ മനക്കെട്ട് ഞാൻ സമ്മതിച്ചട്ടാ. ദേ, ഞാൻ നിന്നോടൊന്നും സംസാരിച്ചിട്ടില്ല, നീ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നും കേൾക്കാൻ വേണ്ട, ഞാൻ പോണ്.
ഓ പോണണ്ടില്ലേ പേടിത്തുണ്ടി. ഇവളുടെ ജീവിതേ ആ ഗൾഫുകാരനെ കാത്തിരുന്ന് തീരുള്ളൂ. ശ്ശേ, മനുവിനെ കാണുന്നില്ലല്ലോ, എത്ര നേരം കാത്തിരിക്കണേ, കൊതിയായിട്ട് വയ്യ.
അച്ചു,
ആ മനു,
കൊറേ നേരമായി വന്നിട്ട്.
ആ കുറച്ചേരായി.
ഉം ഞാൻ ഇത്ര ലേറ്റ് ആയി പോയി, സോറി കേട്ടാ.
കൊഴപ്പൊന്നുമില്ല.
കണ്ണൊന്നടച്ചേ, കണ്ണടക്ക്, എനിക്ക് കൈനീട്ട്.
എന്തേ?
നീ കണ്ണുറന്നേ,
ഏ
എന്റെ മുത്തിന് വേണ്ടി മേടിച്ചാണ് ഞാൻ.
സത്യം പറയട്ടെ മനു, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടാ ഇങ്ങനൊരു സർപ്രൈസ് കിട്ടുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി.
അപ്പൊ ഇതുവരെയും അച്ഛനും അച്ഛന്റെ ഭർത്താവ് ഇങ്ങനെ ഒന്നും മേടിച്ചു തന്നിട്ടൊന്നുമില്ലേ?
ഇല്ല, എനിക്കങ്ങനെ പുള്ളിക്കാരനൊന്നും മേടിച്ചു തരാറില്ല.
ശ്ശേ, ഇയാളെന്ത് ഭർത്താവാണിത്? സ്വന്തം ഭാര്യക്ക് ഒരു മിഠായി പോലും മേടിച്ചു കൊടുക്കാത്ത ഇവനൊക്കെ ഭർത്താവാണ്. ശ്ശേ, കൺട്രി ഫെല്ല.
പക്ഷെ ഇപ്പൊ എനിക്ക് അതിലൊന്നും വിഷമമില്ല മനു. ഇപ്പൊ എന്റെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ സാധിച്ചാൽ എന്റെ മനു ഉണ്ടല്ലോ.
എന്റെ മുത്തിന് എന്താഗ്രഹം ഉണ്ടെങ്കിലും ദേ എന്നോട് പറയാ, എന്നെ കൊണ്ട് പറ്റുന്നാണെങ്കിൽ ഞാൻ നടത്തി തന്നിരിക്കും ഏട്ടാ.
ആ
പിന്നെ ഇന്നലെ എന്താണ് നേരത്തെ ഫോൺ വെച്ചളഞ്ഞത്?
അതിലേ എനിക്ക് ഭയങ്കര വയറുവേദന, അതാ ഞാൻ ഫോൺ കട്ട് ചെയ്തത്.
അയ്യോ വയറുവേനെ, എപ്പോഴും പറയാണ്ടിരിക്കും വയറുവേനേന്ന്. ദേ ഇനി ഞാൻ ഫ്രീ ആണ്, നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലാ?
ഏയ് ഇന്ന് പോണ്ട മനു,
എന്റെ ദൈവമേ, ഈ വയറുവേന വെച്ചോണ്ടിരിക്കാൻ പറ്റൂല മോളെ, നമുക്ക് പോയി നോക്കാം.
അത് വല്ല ഗ്യാസിന്റെ ഇരിക്കുള്ളൂന്നേ.
ഒരു പ്രാവശ്യമാണെങ്കിൽ ഓക്കെ, ഇപ്പൊ എത്ര പ്രാവശ്യമായി പറയണ? ദേ വേറെ എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിലല്ലേ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റണില്ല.
മനു ഇങ്ങനെ വിഷമിക്കല്ലേ.
പിന്നെ എന്ത് ചെയ്യും? ഡോക്ടറെ കാണണ്ടേ?
വേറൊന്നുമല്ല മനു, എനിക്ക് പേടിയായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകാത്തത്.
പേടിയാ? എന്തിനു പേടിക്കണേ?
ചേട്ടൻ ഒരുപാട് നിർബന്ധിച്ചാണ് ഹോസ്പിറ്റലിൽ പോവാന്ന്. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ്.
എന്താണ് കാര്യം പറ.
അത് എന്റെ വല്യമ്മക്ക് ഇതുപോലെ ഒരു വയറുവേദന ഉണ്ടായിരുന്നു.
ആ
പുള്ളിക്കാരിങ്ങനെ പോകൂലായിരുന്നു, വെച്ചോണ്ടിരുന്ന്.
ആ
എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോ വയറിൽ ക്യാൻസർ ആയിരുന്നു.
ക്യാൻസറാ?
ആ അതോടെ എനിക്കാവോന്നൊരു ടെൻഷൻ ഉണ്ട്.
ഏയ് ദേ എന്റെ മോളെ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പോ ക്യാൻസർ ആണെങ്കിൽ തന്നെ എന്താണ്, ഞാനില്ല നിന്റെ കൂടെ.
മനു ഉണ്ടാവും എന്റെ ഒപ്പം.
പിന്നെ എന്ത് നിനക്ക് ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും ദേ ഈ മനു ഉണ്ടാവും കൂടെ. ഞാൻ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നാളെ തന്നെ ചേട്ടനെ വിളിച്ച് ആരെന്നെ വെച്ചിട്ട് വിളിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണാൻ നോക്ക് കേട്ടാ. അത് ക്യാൻസർ നീ ആ ടെസ്റ്റ് ചെയ്ത് നോക്ക്. പോയില്ലേ പ്രശ്നം കഴിഞ്ഞില്ല. വെറുതെ ടെൻഷൻ അടിച്ച് എനിക്കാണെങ്കിൽ ഉറക്കമില്ലാന്ന്. നീ വിളിച്ച് രാത്രി ഫോൺ വെച്ച് കഴിഞ്ഞല്ലേ പിന്നെ എന്താണ് ഏതാണെന്ന് അറിയാൻ മനുഷ്യ സമാധാനമില്ല. എന്റെ കോലം കണ്ട നീ ക്ഷീണിച്ച് അവിടെ ഹോസ്പിറ്റലിൽ പോക്കോളോട്ടാ.
ഞാൻ പോവാ മനു. മനു ഇത്രയും സ്നേഹമുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
അച്ചു എന്നെ വെറുതെ കരയിപ്പിക്കലേട്ടാ. എന്റെ സ്നേഹമൊക്കെ നീ അറിയാൻ കിടക്കണുള്ളൂ. അല്ല, നമ്മളിവിടെ നിന്നാലെങ്ങനെ? നിനക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണോ?
ആ
വല്ല ബിരിയാണി, അൽഫാമ എന്ത് വേണം?
എനിക്ക് അല്പം മതി.
അൽഫാമ അൽഫാമ വേണ്ട, അൽഫാം കഴിച്ചാൽ ഒന്നാമത് വയറുവേദനയാണ്.
ആ
പിന്നെ അതിന്റെ ഇടയിൽ അൽഫാം കഴിച്ചാൽ ശരിയാവൂല. ഷേക്ക് കുടിക്കാം.
ആ
ഏഹ് അതാവുമ്പോ തണുപ്പാണ്, വയറ് നല്ലതാണ്. ഏഹ് വാ എന്നാ.
അച്ഛനൊന്ന് കണ്ടിട്ട് വരട്ടെ.
ആ ഇതായാലും മാളുവാ, ബാക്കി കയറ്.
അല്ലേട്ടാ, ഇന്നലെ അച്ഛന് എന്ത് പറ്റിയാണ് രാത്രി?
ഒന്നും പറയണ്ട, രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണിയായിട്ടുണ്ടാവും. വയറുവേദന എടുക്കണമെന്നും പറഞ്ഞ് കരച്ചിലോട് കരച്ചിലായിരുന്നു. എന്നിട്ട് ഞാനൊരു വണ്ടി വിളിച്ച് ഇന്നലെ രാത്രി തന്നെ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയപ്പോ എന്താണ്, വയറിനകത്ത് ചെറിയൊരു മുഴയുണ്ട്. അപ്പൊ അതൊന്ന് പേടിക്കാനായിട്ടുള്ളൊന്നുമില്ല, ഒരു സർജറി ചെയ്ത് കഴിഞ്ഞാൽ അത് മാറും. അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അഡ്മിറ്റ് ആവാൻ വേണ്ടി പറഞ്ഞാക്കിയാണ്.
അന്ന് അച്ഛൻ എന്തേ?
അവളകത്തുണ്ട്.
ഇപ്പൊ വേദനയുണ്ടാ?
അല്ല ഇപ്പൊ വേദന ഉണ്ട്, മരുന്നും കാര്യം കൊടുത്തിട്ടുണ്ട്. അതിന്റെ അവിടെ കഴിയുമ്പോ വേദന വീണ്ടും എടുക്കും, അത്രേ ഉള്ളൂ. പേടിക്കാനുള്ളതൊന്നുമില്ല. സർജറി കഴിഞ്ഞാൽ അത് മാറിക്കോളും, വേറെ സീനൊന്നുമില്ല. അല്ല മാളൂരിപ്പൊ തിരക്കണ്ട പോയെ?
ഇല്ല, എനിക്ക് തിരക്കൊന്നുമില്ല. എന്താണ്
അതേ, എനിക്ക് ഓഫീസ് വരെ പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നേ. രണ്ടു ഫയൽ റെഡിയാക്കാനുണ്ട്. ഞാൻ പോയി ശരിയാവൂല, ഇത് പ്രതീക്ഷിക്കാണ്ട് വന്നൊരു കാര്യമല്ലേ. അപ്പൊ ഇവളെ എനിക്ക് ഒറ്റക്കിട്ട് പോവാനൊരു പേടി. മാളുണ്ടാവുന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് പോയിട്ട് വരായിരുന്നു.
അതിനെന്താണ് ചേട്ടൻ പോയിക്കോ. എന്തായാലും കൊച്ചു വന്നാലേ ഞാൻ ഫ്രീ ആണ്. കൊച്ചിനെ എത്തുമ്പോ മൂന്നര ആവുമല്ലോ.
ആ ഹാ ഹാ അത് ഞാനൊരു കാര്യം ചിലപ്പോൾ ക്ലിയർ ചെയ്തിട്ട് വരാം.
ആ
പിന്നെ ഇല്ലേ മാളു, ചോറും കറിയെല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ സമയമാകുമ്പോൾ എടുത്ത് കൊടുക്കണം. അതുപോലെ മരുന്നൊക്കെ ഒരു ചെപ്പിലാക്കിയിട്ട് ഞാൻ ബെഡിന്റെ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അവള് മറന്നുപോയി, ഒന്ന് ഓർമ്മിപ്പിച്ച് കൊടുക്കണോട്ടാ.
അത് ഞാൻ കൊടുത്തോളാം.
ആ വലിയ ഉപകാരം. ഞാൻ ചെല്ലട്ടെ എന്നാ. ആ ശരി, ചെല്ല, അവൾ റൂമിനകത്തുണ്ട്.
അച്ചു, അച്ചു,
ആ ഞാനിവിടെ ഉണ്ട് മാളു, ഇങ്ങോട്ട് വാ.
ആ ഇവിടെ ഉണ്ടാ?
ആ ആ വാ.
എങ്ങനെയുണ്ട് ഇപ്പൊ വേദന?
വേദന മരുന്ന് കഴിച്ച് കഴിയുമ്പോ അതിന്റെ എഫക്ട് ചെയ്യുമ്പോ തുടങ്ങൂടി വേദന.
ആ ചേട്ടൻ എന്നോട് പറഞ്ഞ് മറ്റന്നാളാണല്ലോ ഓപ്പറേഷൻ പറഞ്ഞേക്കണത്.
ഉം ആദ്യം മറ്റന്നാളാണ്.
കീ ഹോൾ എന്നല്ലേ ഉള്ളത്, അപ്പൊ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവൂല.
ഉം
ഇതോടെ എന്റെ ടെൻഷൻ മാറിയില്ലേ? വയറുവേദന വരുമ്പോ അപ്പൊ തന്നെ തുടങ്ങും. എന്റെ വല്യമ്മക്ക് വയറുവേദന വന്നിട്ടാണ് ക്യാൻസർ ആയത്. എന്നിട്ടാണ് വയറ്റില് ക്യാൻസറാ.
ആ ആ ടെൻഷൻ എന്തായാലും മാറിയടി.
ആ ആ ഇപ്പൊ എല്ലാ കാര്യങ്ങളും ചെയ്യണ ചേട്ടനാണല്ലേ?
ആ എല്ലാ കാര്യങ്ങളും ചേട്ടനാടി ചെയ്യണേ.
ഉം ഞാൻ വന്ന് കേറിയപ്പോ തന്നെ എന്നോട് പറഞ്ഞ് നിനക്ക് ഭക്ഷണം കൊടുക്കണം, നിന്റെ എല്ലാ കാര്യങ്ങളും നോക്കണം, മരുന്നിവിടെ കട്ടിലിവിടെ വെച്ചിട്ടുണ്ട്, സമയത്ത് എടുത്തു കൊടുക്കണം.
ഉം ഉം
എന്തൊരു സ്നേഹമുള്ള ഭർത്താവാണ്. ഏ ഇതേപോലത്തെ ഒരു ഭർത്താവിനെ കിട്ടിയത് നിന്റെ ഭാഗ്യം തന്നെ കേട്ടോ. ഭാര്യമാർക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം വരുമ്പോഴേ ഭർത്താക്കന്മാര് കൂടെ നിന്ന് പരിചരിക്കണത് അതൊരു ഭാഗ്യം തന്നെയാണ്.
ഉം വലിയ ഭാഗ്യം.
നീ ഇതാർക്കാണ് മെസ്സേജ് അയക്കണത്?
മനുവാണ്, അവനെ ടെൻഷൻ അടിച്ചിരിക്കണേണ്.
എന്റെ അച്ചു, നിനക്ക് ഇത്ര അനുഭവം ഉണ്ടായിട്ട് നീ പഠിച്ചില്ലേ? നിനക്കൊരു അസുഖം വന്നപ്പോ നിനക്ക് ആരാണ് കൂട്ടായിട്ടുണ്ടായിരുന്നത്? നിന്നെ കെട്ടിയാനല്ലേ ഉണ്ടായത്, അല്ലാതെ ഇവനൊന്നും അല്ലല്ലോ.
മനു അങ്ങനെ വരാനാ, ഞാൻ ഇവിടെ അല്ലേ, അല്ലെങ്കിൽ അവനെ നന്നായി നോക്കിയാനെ എന്നെ.
നോക്കൂ എടി മോളെ, ഇതൊക്കെ നിന്റെ വെറും തോന്നലാണ്. ഈ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളുടെ അടുത്തേ ആണുങ്ങൾ കൂട്ടുന്നതേ വേറെ ഉദ്ദേശത്തോട് തന്നെയാണ്, അല്ലാതെ ആത്മാർത്ഥ പ്രണയം ഉണ്ടായിട്ടൊന്നുമല്ല. അത് നിനക്ക് ഇപ്പോഴും മനസ്സിലായില്ല?
പിന്നെ നിനക്ക് തോന്നണാണ് മനുവിനെ എന്നോട് ആത്മാർത്ഥ സ്നേഹം തന്നെയാണ്.
നിനക്ക് അത്ര ഉറപ്പുണ്ടോ?
ആ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
ഉറപ്പുണ്ടാ?
ആ
അങ്ങനെയെങ്കിലേ നീ ഒന്ന് അവനെ വിളിക്ക്.
ഉം.
അവനെ വിളിച്ചിട്ട് പറ, ഹോസ്പിറ്റലിൽ നിന്ന് ടെസ്റ്റ് ചെയ്തതിന്റെ റിസൾട്ട് വന്ന് എനിക്ക് ക്യാൻസർ ആണ്, എനിക്ക് നിന്റെ ഒപ്പം ജീവിച്ചാ മതി, എന്നെ വന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോന്ന് നീ ഒന്ന് അവനെ വിളിച്ചു പറ. നീ അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് അവൻ നിന്നെ കൊണ്ടുപോവാൻ വരേണെങ്കിൽ നിന്നെ ഞാൻ എല്ലാ വിധത്തിലും ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാം.
അയ്യോ, എന്തിനാണ് എന്റെ മനുവിനോട് നുണ പറയണത്?
നീ ഒന്ന് പറയേ, അവൻ വരോ ഇല്ലെന്ന് അറിയാല. പിന്നെ അവൻ ഇന്ന് വരയണെങ്കിൽ നിന്നെ ഞാൻ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാം. പിന്നെ അവൻ വന്നില്ലെങ്കിൽ ഇതോടെ നീ എല്ലാം നിർത്തിക്കൊള്ളണം. അല്ലെങ്കിൽ ഞാൻ നിന്റെ കെട്ടിയോനോട് പറഞ്ഞു കൊടുക്കും. സമ്മതിച്ചാ?
ആ സമ്മതിച്ചേ. മനുവിനെ എന്നോട് എന്തോരം സ്നേഹമുണ്ടെന്നേ നിന്നെ കാണിച്ചു തരാട്ടാ.
അച്ചു ആണ് വിളിക്കുന്നത്. ഹലോ അച്ചു, പറ.
ആ മനു ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, റിസൾട്ട് വന്നായിരുന്നു. എനിക്ക് ക്യാൻസർ ആണ്.
ഏ, ക്യാൻസറാ?
മനു, നീ എന്തിനും മിണ്ടാത്തെ?
ഹലോ, ആ കേക്കുണ്ട്, പറഞ്ഞോ.
നീ എപ്പോഴും പറയാറില്ലേ നമുക്ക് ഒരുമിച്ച് ജീവിക്കണമെന്ന്. എനിക്ക് നിന്റെ ഒപ്പം ജീവിച്ചാ മതി. നിന്റെ സ്നേഹവും കെയറും എനിക്കെല്ലാം കിട്ടണം. നീ ഒന്ന് വരുമോ എന്നെ കൊണ്ടുപോകാനായിട്ട്?
ദൈവമേ, പണി പാളിയാ. ഇനിയിപ്പോ എന്താ ചെയ്യാ? സ്കൂട്ടാവാ, അതാണ് നല്ലത്. ഈ അസുഖക്കാരനൊക്കെ ഇരിക്കുന്ന എന്തിനാണ്? കട്ട് ചെയ്യാ, ബ്ലോക്കും ചെയ്യാ. ആ, ഇനി ഇവളെ എങ്ങനെ എന്നെ വിളിക്കുമെന്ന് എനിക്കറിയണമല്ലോ. ക്യാൻസറേ, വേറെ പണിയില്ല.
ഹലോ മനു, ഹലോ, നീ എന്താ മിണ്ടാത്തെ?
എന്തുപറ്റി?
കോള് കട്ടായി പോയി.
നീ ഒന്നും കൂടി വിളിച്ചു നോക്കിയേ.
സ്വിച്ച് ഓഫ് ആണല്ലോ.
എന്തുപറ്റി, കിട്ടണില്ലേ?
അതെ, സ്വിച്ച് ഓഫ് എന്നാണ് പറയണേ.
സ്വിച്ച് ഓഫ് ആവും. ആയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അവനിപ്പേ ആ സിമ്മും കളഞ്ഞ് നിന്നെ ബ്ലോക്കും ചെയ്ത് അവൻ വേറെ വഴിക്ക് പോയിട്ടുണ്ടാവും. എന്റെ അച്ചു, നിന്നോട് ഞാൻ അന്നേ പറഞ്ഞല്ലേ ഇതൊന്നും വേണ്ടാന്ന്. അപ്പൊ നീ എന്തിട്ടാ പറഞ്ഞത്? ആത്മാർത്ഥമായിട്ടുള്ള പ്രണയമാണ് ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന്. എന്നിട്ട് ഇപ്പൊ എന്തായി? എടി, അവൻ ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രണയം ഉണ്ടായിരുന്നെങ്കിലേ ഒരിക്കലും ഒരു വിവാഹം കഴിച്ച് അതും ഒരു കൊച്ചുള്ള സ്ത്രീയുടെ അടുത്ത് വരില്ലായിരുന്നു. ഇങ്ങനെയുള്ള ആണുങ്ങളുടെ മനസ്സിലിരിപ്പ് വേറെയാണ്. അത് ഇനിയെങ്കിലും നീ ഒന്നും മനസ്സിലാക്ക്. നീ സ്വന്തം കെട്ടിയാനാ കൊള്ളൂലെന്ന് പറഞ്ഞല്ല, ഭർത്താവ് അത്ര പോരാന്ന്. തിരിച്ച് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഭർത്താക്കന്മാരിപ്പൊ ഉത്തരവാദിത്തത്തോടെ കുടുംബം നോക്കണ്, എല്ലാ കാര്യങ്ങളും ചെയ്യണ്. അതുകൊണ്ട് ചിലപ്പോ അവർക്ക് പണ്ടത്തെ പോലെ നമ്മളോട് സ്നേഹം കാണിക്കാൻ പറ്റണില്ല. അതാണല്ലോ നീ ഇപ്പൊ എടുത്തു പറഞ്ഞത്. അതുപോലെ തന്നെ തിരിച്ച് നീ കെട്ടിയവനോട് എന്തെങ്കിലും സ്നേഹത്തോടെ പെരുമാറാറുണ്ടാ? ഏ, ആ കല്യാണം കഴിച്ച സമയത്തുള്ള സ്നേഹം ഇപ്പൊ നീ കാണിക്കാറുണ്ടാ? ഇല്ല. എന്നിട്ട് കുറ്റം വന്നത് ആർക്കാണ്? ഭർത്താക്കന്മാർക്ക് മാത്രം. നിനക്കേ നിന്റെ ഭർത്താവിന്റെ വില അറിയാൻ പാടില്ലാണ്ടാണ്. ആ മനുഷ്യന് എന്തൊരു സ്നേഹോടി. നിന്നെ നിന്റെ കൊച്ചിനെ എന്തെങ്കിലും ഒരു കുറവ് അറിയിക്കണുണ്ടാ? നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എന്ത് ഭംഗിയായിട്ടാണ് നടത്തി തന്നത്. എന്തിന് ഇപ്പൊ നിനക്ക് ഈ അസുഖം വന്നപ്പോ തന്നെ ഇല്ലേ, അപ്പൊ അവൻ ലീവ് എടുക്കാൻ വേണ്ടി പോയേക്കണാണ്, ഓഫീസിൽ കുറച്ച് വർക്ക് ഉണ്ട്, എന്റെ ഭാര്യനെ ഒന്ന് നോക്കിക്കോണോട്ടാ, അവളിവിടെ ഒറ്റക്ക് ഇരുത്തി പോവാൻ എനിക്ക് പേടിയാണ്. അത്രയും സ്നേഹമുള്ള ഭർത്താവിനെയാണ് നീ ഒറ്റയടിക്ക് കൊള്ളൂലെന്ന് പറഞ്ഞോണ്ടും തള്ളിക്കളഞ്ഞത്. ഇവിടെ ഓരോ പെണ്ണുങ്ങൾക്ക് ഭാര്യനെ മനസ്സിലാവണ ഭർത്താവിനെ കിട്ടണില്ല, എല്ലാവർക്കും അതിന്റെ സങ്കടം. ഇവിടെ നല്ലൊരു ഭർത്താവിനെ കിട്ടിയിട്ട് കാമുകനെ തേടിപ്പോണ്. കൊള്ള. നിന്നെ പോലെ പെണ്ണുങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ ചാറ്റാനും കറങ്ങാനൊക്കെ ഒരുപാട് പേരെ കിട്ടും. പക്ഷെ നമുക്കെന്തെങ്കിലും പറ്റിപ്പോയി നമ്മളൊന്ന് കിടന്നു പോയാലും നമ്മളൊന്ന് പോറ്റണമെങ്കിലേ നമ്മളെ ഭർത്താക്കന്മാര് മാത്രം ഉണ്ടാവുള്ളൂ. ഇനിയെങ്കിലും നീ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്ക്, എന്നിട്ട് നല്ലൊരു ഭാര്യയായിട്ട് ജീവിക്ക്. നിന്റെ നോക്കണ്ട, നല്ലൊരു അമ്മയാവും. ദേ നിന്നോടുള്ള സ്നേഹവും കൊണ്ട് ഞാൻ പറയണാണ്.
എന്റെ തെറ്റ് മനസ്സിലായി മാളു. ഇനി ഞാൻ തെറ്റിലേക്ക് പോവില്ല. ഇനി എന്റെ ജീവിതത്തില് എന്റെ ചേട്ടനും മോളും മാത്രം മതി എനിക്ക്.
അത് മതി. ഈ ഒരു അച്ഛനാണ് എനിക്ക് വേണ്ടത്. നീ ഇവിടെ ഇരിക്ക്, ഞാനേ കുടിക്കാൻ കഞ്ഞി എടുത്തോണ്ട് വരാം.